ലൂക്കോസ് എഴുതിയ സുവിശേഷം അദ്ധ്യായം പതിനഞ്ച്. നികുതി പിരിവുകാരും പാപികളും എല്ലാം യേശുവിൻ്റെ വചനങ്ങൾ കേൾക്കാൻ അടുത്ത് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ പരീശന്മാരും വേദശാസ്ത്രികളും ഈ മനുഷ്യൻ പാപികളെ സ്വീകരിക്കുകയും അവരോടൊപ്പം ഭക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് പിറുപിറുത്തു. അപ്പോൾ യേശു അവരോട് ഈ ഉപമ പറഞ്ഞു: നൂറാടുള്ള ഒരാൾ നിങ്ങളിൽ ഉണ്ടെന്നിരിക്കട്ടെ. അതിൽ ഒന്ന് നഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ്റൊൻപതിനെയും വെളിമ്പ്രദേശത്ത് വിട്ടിട്ട് കാണാതെ പോയതിനെ കണ്ടെത്തുന്നതുവരെ അന്വേഷിച്ചു പോകില്ലേ? കണ്ടെത്തുമ്പോൾ അയാൾ സന്തോഷത്തോടെ അതിനെ തോളിലേറ്റി മടങ്ങും. വീട്ടിലെത്തുമ്പോൾ അയാൾ സ്നേഹിതരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി, കാണാതെ പോയ എൻ്റെ ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നത് കൊണ്ട് എന്നോടൊപ്പം സന്തോഷിക്കുക എന്ന് അവരോട് പറയും. അങ്ങനെ തന്നെ മാനസാന്തരം ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊമ്പത് നീതിമാന്മാരേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് അധികം സന്തോഷം സ്വർഗത്തിലുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരു സ്ത്രീക്ക് പത്ത് ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ. അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ അത് കണ്ടു കിട്ടുന്നതുവരെ വിളക്ക് കത്തിച്ച് വീടടിച്ചു വാരി വളരെ ശ്രദ്ധയോടെ അന്വേഷിക്കില്ലേ? കണ്ടുകിട്ടുമ്പോൾ അവൾ സ്നേഹിതരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി, കാണാതെ പോയ എൻ്റെ ദ്രഹ്മ കണ്ടെത്തിയിരിക്കുന്നത് കൊണ്ട് എന്നോടൊപ്പം സന്തോഷിക്കുക എന്ന് പറയും. അതുപോലെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു പിന്നെയും പറഞ്ഞത്, ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. അവരിൽ ഇളയവൻ പിതാവിനോട്, അപ്പാ, എനിക്ക് ലഭിക്കേണ്ട സ്വത്തിൻ്റെ ഓഹരി തരയണം എന്ന് പറഞ്ഞു. അദ്ദേഹം തൻ്റെ സമ്പത്ത് അവർക്ക് വീതിച്ചു കൊടുത്തു. ഏറെ ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പേ ഇളയ മകൻ തനിക്കുള്ളതെല്ലാം ശേഖരിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ധൂർത്തടിച്ച് ജീവിച്ച് അവൻ്റെ വസ്തുവകകൾ പാഴാക്കി. സകലവും ചെലവഴിച്ച് കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് കഠിനമായ ക്ഷാമം ഉണ്ടായി. അവൻ ദരിദ്രാവസ്ഥയിലായി തുടങ്ങി. അവൻ ആ ദേശത്തിലെ പൗരന്മാരിൽ ഒരാളുടെ അടുത്ത് ചെന്ന് ജോലി അന്വേഷിച്ചു. അയാളോ അവനെ തൻ്റെ പന്നികളെ മേയ്ക്കാൻ വയലിലേക്ക് അയച്ചു. പന്നി തീറ്റയായ അമരപ്പയറുകൊണ്ട് എങ്കിലും വിശപ്പടങ്ങാൻ അവൻ കൊതിച്ചു. പക്ഷേ ആരും അവന് ഒന്നും കൊടുത്തില്ല. അപ്പോൾ അവന് സുബോധം വന്ന് അവൻ പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ എത്രയോ കൂലിക്കാർ സുഭിക്ഷമായി അപ്പം കഴിക്കുന്നു, എന്നാൽ ഞാനോ ഇവിടെ വിശപ്പ് കൊണ്ട് മരിക്കുന്നു. ഞാൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് പറയും, അപ്പാ, ഞാൻ സ്വർഗത്തോടും അങ്ങയോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. അങ്ങയുടെ കൂലിക്കാരിൽ ഒരാളായി എന്നെ ആക്കേണമേ എന്ന് പറയും.
അങ്ങനെ അവൻ എഴുന്നേറ്റ് പിതാവിൻ്റെ അടുത്തേക്ക് പോയി. എന്നാൽ ദൂരത്തുനിന്ന് തന്നെ പിതാവ് അവനെ കണ്ടു. മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മകൻ പിതാവിനോട്, അപ്പാ, ഞാൻ സ്വർഗത്തോടും അങ്ങയോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. എന്നാൽ പിതാവ് തൻ്റെ ദാസന്മാരോട്, വേഗം ഏറ്റവും മികച്ച വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുക. ഇവൻ്റെ കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും അണിയിക്കുക. കൊഴുപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറക്കുക. നമുക്ക് ഭക്ഷിച്ച് ആനന്ദിക്കാം. കാരണം എൻ്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചിരിക്കുന്നു. ഇവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആഘോഷിക്കാൻ തുടങ്ങി. അതേസമയം അദ്ദേഹത്തിൻ്റെ മൂത്ത മകൻ വയലിൽ ആയിരുന്നു. അവൻ വീടിനടുത്തെത്തിയപ്പോൾ വാദ്യഘോഷവും നൃത്തവും കേട്ടു. അവൻ വേലക്കാരിൽ ഒരാളെ വിളിച്ച് എന്താണിതെന്ന് അന്വേഷിച്ചു. അവൻ അയാളോട്, താങ്കളുടെ സഹോദരൻ വന്നിരിക്കുന്നു. അവനെ ആരോഗ്യത്തോടെ തിരിച്ചു കിട്ടിയതിനാൽ പിതാവ് കൊഴുപ്പുള്ള കാളക്കുട്ടിയെ അറുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ കോപിച്ച് അകത്ത് കടക്കാൻ വിസമ്മതിച്ചു. അവൻ്റെ പിതാവ് പുറത്തു ചെന്ന് അവനോട് അപേക്ഷിച്ചു. എന്നാൽ അവൻ പിതാവിനോട്, നോക്കൂ, ഇത്രയും വർഷങ്ങളായി ഞാൻ അങ്ങയെ സേവിക്കുന്നു. അങ്ങയുടെ കൽപ്പന ഞാൻ ഒരിക്കലും അവഗണിച്ചിട്ടില്ല. എന്നിട്ടും എൻ്റെ സ്നേഹിതരുമായി ആനന്ദിക്കേണ്ടതിന് എനിക്കൊരു ആട്ടിൻകുട്ടിയെപ്പോലും ഒരിക്കലും തന്നിട്ടില്ല. എന്നാൽ വേശ്യമാരോടുകൂടെ അങ്ങയുടെ മുതലെല്ലാം തിന്നുകളഞ്ഞ അങ്ങയുടെ ഈ മകൻ വന്നപ്പോൾ അവനുവേണ്ടി കൊഴുപ്പുള്ള കാളക്കുട്ടിയെ അറുത്തല്ലോ എന്ന് പറഞ്ഞു. അതിന് പിതാവ് അവനോട്, മകനെ, നീ എപ്പോഴും എന്നോടുകൂടി ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. നിൻ്റെ ഈ സഹോദരൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചിരിക്കുന്നു, നഷ്ടപ്പെട്ടവനായിരുന്നു, കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് ആനന്ദിച്ച് സന്തോഷിക്കേണ്ടത് ആവശ്യമായിരുന്നു എന്ന് പറഞ്ഞു.